നമസ്കാരം. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി, കൊച്ചി സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ, കൊച്ചിയിലും തിരുക്കൊച്ചിയിലും MLA, പണ്ഡിതൻ, നിരൂപകൻ, പത്രപ്രവർത്തകൻ, ചിന്തകൻ, വാഗ്മി, പ്ലാനിംഗ് ബോർഡ് അംഗം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അംഗം, മംഗളോദയം, കേരളം, നവജീവൻ തുടങ്ങിയവയുടെ പത്രാധിപർ, പുരോഗമന സാഹിത്യ പ്രസ്ഥാനം, സാഹിത്യ പരിഷത്ത് എന്നിവയുടെ പ്രസിഡന്റ് തുടങ്ങിയ നിലകളിലൊക്കെ പരിലസിച്ച ഉജ്ജ്വല വ്യക്തിത്വമാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വ്യക്തിപരമായ ഒരു അനുഭവമാണ് ഇവിടെ പറയാൻ പോകുന്നത്. തൃശ്ശൂർ കണ്ടശാങ്കടവിലെ മുണ്ടശ്ശേരി വീട്ടിൽ 1903-ലാണ് അദ്ദേഹം ജനിച്ചത്. ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയ ശേഷം 1977-ലാണ് മരിക്കുന്നത്. മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലിനെതിരെയുള്ള പ്രതിഷേധമാണ് വിമോചന സമരത്തിലേക്കും EMS സർക്കാരിനെ പിരിച്ചുവിടുന്നതിലേക്കും എത്തിയത്. അദ്ദേഹത്തിന്റെ ആത്മകഥയായ കൊഴിഞ്ഞ ഇലകൾ ആണിത്. അതിൽ 12-ാം അധ്യായത്തിൽ ഒരു പ്രണയഭംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കഥയാണ് ഇവിടെ വിവരിക്കുന്നത്. പ്രണയബന്ധങ്ങളില്ലെങ്കിൽ ചെറുപ്പക്കാർ ചെറുപ്പക്കാരാവില്ല എന്നാണല്ലോ വെപ്പ് എന്ന് ചോദിച്ചുകൊണ്ടാണ് അധ്യായം തുടങ്ങുന്നത്. എന്നാൽ മറ്റേതെങ്കിലും വഴിക്ക് ചെറുപ്പത്തിൽ തന്നെ മനസ്സ് പാളിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രണയപാരവശ്യം വളരെ കുറയും. സ്കൂൾ പഠിപ്പിനൊപ്പം തന്നെ കവിതാകമ്പം പിടിപെട്ടതിനാൽ ഒഴിവുള്ള സമയത്തെല്ലാം എൻ്റെ മനസ്സ് ആ വഴിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു എന്നും തുടർന്ന് പറയുന്നു. എന്നാൽ സ്കൂളിൽ എന്നോടൊപ്പം പഠിച്ചിരുന്ന ഒന്നോ രണ്ടോ പെൺകുട്ടികളോട് കുറഞ്ഞ ഒരു മമത എനിക്കുണ്ടാകാതിരുന്നിട്ടില്ല. പക്ഷേ അത് അനുരാഗ വഴിയിലേക്ക് വളർന്നു വന്നില്ല. Kandassankadavu high school, Thrissur saint Thomas college, Tiruchirappalli saint Joseph college എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. അക്കാലത്തൊന്നും പെൺകുട്ടികളെ പരിചയപ്പെടാനോ പ്രണയിക്കാനോ കഴിഞ്ഞില്ല. എന്നാൽ തൃശ്ശിനാപ്പള്ളി സെന്റ് ജോസഫ് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു സംഭവമുണ്ടായി. ഒരു ദിവസം പരിചയമില്ലാത്ത കൈപ്പടയിൽ ഒരു കത്ത് അദ്ദേഹത്തിന് കിട്ടുന്നു. ആകാംക്ഷയോടെ കത്ത് പൊട്ടിച്ചു വായിച്ചു. നാട്ടിലെ അയൽപക്കക്കാരിയായ ഒരു പെൺകുട്ടിയുടേതാണ് കത്ത്. അവളെ മുണ്ടശ്ശേരിക്ക് അറിയാം. മുണ്ടശ്ശേരിയെ വളരെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കണം എന്നുമാണ് കത്തിലെ അഭ്യർത്ഥന. മാതാപിതാക്കളുടെ ഏക സന്താനമായതുകൊണ്ട് തന്നെ അവരുടെ സമ്മതമുള്ള വിവാഹമേ നടക്കൂ എന്ന് ഉറപ്പാണ്. അതും ഒരു ജോലി കിട്ടി സ്വന്തം വരുമാനമായതിനു ശേഷം മാത്രമേ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാനാവൂ. അതുകൊണ്ട് പഠിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ടും ആ പെൺകുട്ടിയുടെ അഭ്യർത്ഥന അദ്ദേഹം ഗൗരവമായി പരിഗണിച്ചില്ല. ആ കത്തൊരു സീരിയസ് ആയി അദ്ദേഹം എടുത്തതുമില്ല. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ അധ്യാപകനായി 2-2.5 കൊല്ലം കഴിഞ്ഞു. അതിനിടയ്ക്കാണ് ബന്ധുക്കൾ വഴി ഒരു വിവാഹ ആലോചന വരുന്നത്.
തൃശ്ശൂരിൽ നിന്ന് തന്നെ ആയതിനാൽ മുണ്ടശ്ശേരി അതിന് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ വിവാഹ ദിവസം ഒരു സംഭവമുണ്ടായി. വിവാഹ ദിവസം രാവിലെ തൃശ്ശൂർക്ക് പോകാനായി വാഹനം കാത്ത് റോഡിൽ ഇറങ്ങി നിന്ന സമയത്താണ് ഞെട്ടിക്കുന്ന ആ കാഴ്ച അദ്ദേഹം കണ്ടത്. അന്ന് വിവാഹാഭ്യർത്ഥന നടത്തി കത്തയച്ച അയൽവക്കക്കാരി പെൺകുട്ടി കന്യാമഠത്തിൽ ചേരാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി വണ്ടി കയറി പോകുന്നത് അദ്ദേഹം കണ്ടു. ഞാൻ അസ്തപ്രജ്ഞനായി പോയി എന്നാണ് മുണ്ടശ്ശേരി എഴുതിയത്. ആ സംഭവം ഇന്നും എൻ്റെ ഹൃദയത്തിൽ വടുകെട്ടിക്കിടക്കുകയാണ് എന്നും അദ്ദേഹം എഴുതിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത്ര തീവ്രമായ അനുരാഗം ഉണ്ടാകുമോ? ആ പെൺകുട്ടിക്ക് അദ്ദേഹം വിവാഹ വാഗ്ദാനം നൽകിയിട്ടില്ല, ഒരു പ്രതീക്ഷയും കൊടുത്തിട്ടുമില്ല എന്നാണ് ആത്മകഥ ഉടനീളം വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. എന്നിട്ടും മനസ്സ് നിറയെ മുണ്ടശ്ശേരിയോടുള്ള തീവ്രാനുരാഗം കൊണ്ടു നടക്കുകയും അദ്ദേഹത്തിന്റെ വിവാഹ സുദിനത്തിൽ ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത് എന്തുകൊണ്ടായിരിക്കും? കുമാരനാശാന്റെ കവിതകളെ ആഴത്തിൽ പഠിക്കുകയും നിരൂപണങ്ങൾ എഴുതുകയും ചെയ്ത ആളാണ് മുണ്ടശ്ശേരി. ഇവിടെ നമുക്ക് കുമാരനാശാൻ എഴുതിയ ആ വരികളൊന്ന് ഓർക്കാം. പഴകിയ തരുവല്ലി മാറ്റിടാം, പുഴയൊഴുകും വഴി വേറെയാക്കിടാം, കഴിയുമവ മനസ്വിമാർ മനസ്സ് ഒഴിവതശക്യമൊരാളിലൂന്നിയാൽ. ഒരു മരത്തിൽ പറ്റിപ്പിടിച്ച വള്ളി എത്ര പഴയതായാലും വേർപെടുത്താൻ കഴിയും. ഒഴുകുന്ന പുഴയുടെ വഴി മാറ്റി ഒഴുക്കാം. അത് പണ്ട് ഭഗീരഥൻ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ ഒരു മനസ്സിനിയുടെ മനസ്സ് ഒരാളിൽ ഊന്നിപ്പോയാൽ, ഉറച്ചു പോയാൽ അത് മാറ്റാൻ കഴിയില്ല എന്നാണ് ആശാൻ പറയുന്നത്. ആ കത്തിലൂടെ തന്റെ മനോഗതം അറിയിച്ച പെൺകുട്ടിക്ക് മറ്റൊരാളെ ആ സ്ഥാനത്ത് സങ്കല്പിക്കാൻ കഴിഞ്ഞില്ല എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? ഇക്കാര്യത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ. നന്ദി.